പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, FIRST ON REPORTER AICC അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയെ കാണാൻ സമയം ചോദിച്ചിരിക്കുന്നു ശശി തരൂർ MP. Rahul ഗാന്ധിയെ കാണാനും തരൂർ സമയം തേടിയിട്ടുണ്ട്. പി ആർ സുനിലുടെ കൂടുതൽ വിവരങ്ങൾ. P R Sunil, first on റിപ്പോർട്ടറാണ് നമ്മൾ നൽകുന്നു ആദ്യ വാർത്ത. ശശി തരൂർ ഇപ്പോൾ എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണോ നീക്കം?
അരുൺ, തീർച്ചയായും ഇന്നലെ ശശി തരൂർ വ്യക്തമാക്കിയിരുന്നു കോൺഗ്രസ് നേതൃത്വവുമായി അദ്ദേഹത്തിന് ചില അഭിപ്രായ ഭിന്നതകളുണ്ട് എന്നത്. ഏതായാലും അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ ഹൈക്കമാൻഡുമായുള്ള ചർച്ചയ്ക്ക് ശശി തരൂർ നീക്കം നടത്തുകയാണ്. അതിന്റെ ഭാഗമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയെ കാണാൻ ഇപ്പോൾ ശശി തരൂർ സമയം തേടിയിരിക്കുന്നു. ഒപ്പം രാഹുൽ ഗാന്ധിയെ കാണാനുള്ള സമയവും ശശി തരൂർ തേടിയിരിക്കുകയാണ്. അപ്പോൾ തന്റെ അഭിപ്രായ ഭിന്നത ഇപ്പോൾ പാർട്ടിയോട് നേരിട്ട് പറയാനുള്ള ഒരു നീക്കത്തിലേക്ക് ശശി തരൂർ പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അപ്പോൾ ഹൈക്കമാൻഡുമായി ഒരു ചർച്ചയ്ക്ക് ശശി തരൂർ തയ്യാറെടുക്കുകയാണ്. ഏതായാലും ശശി തരൂർ നേതൃത്വത്തെ കുഴക്കുന്ന ഒരുപാട് അഭിപ്രായങ്ങളും പരാമർശങ്ങളും ഒക്കെ തന്നെ നടത്തിയിരുന്നു. പാർട്ടി നിലപാടിന് വിരുദ്ധമായ പല അഭിപ്രായങ്ങളും ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് നടത്തി. കേരളത്തിൽ പിണറായി വിജയനെ പ്രകീർത്തിച്ചു, ദേശീയ തലത്തിൽ നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചു. അങ്ങനെ പാർട്ടി നിലപാടിനെ കേരള സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ തന്നെ തള്ളിക്കൊണ്ട് ശശി തരൂർ നിലപാടെടുത്തത് കോൺഗ്രസിന് വലിയ അതൃപ്തിയുണ്ടായ ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ആദ്യഘട്ടത്തിൽ ശശി തരൂരിനോട് ഇത്തരം പ്രസ്താവനകളൊന്നും പാടില്ല എന്ന് വിലക്കിയിരുന്നുവെങ്കിൽ പോലും പിന്നീട് ഓപ്പറേഷൻ സിന്ദൂരിന്റെ പശ്ചാത്തലത്തിലൊക്കെ തന്നെ ശശി തരൂർ നടത്തിയ പ്രസ്താവനകളോട് നേതൃത്വം ഒന്നും തന്നെ ഒരു അഭിപ്രായവുമായി രംഗത്ത് വന്നില്ല. ഏതായാലും തൽക്കാലം ശശി തരൂരിനെ പിണക്കേണ്ടതില്ല, ശശി തരൂരിന്റെ അഭിപ്രായങ്ങൾ വലിയ വിവാദമാക്കേണ്ടതില്ല എന്നൊരു നിലപാടിൽ ഹൈക്കമാൻഡ് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും അതിനിടയിലാണ് ഇപ്പോൾ ശശി തരൂർ ഹൈക്കമാൻഡുമായി ചർച്ചയ്ക്ക് ശ്രമിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയെ കാണാൻ ഇപ്പോൾ ശശി തരൂർ സമയം തേടിയിരിക്കുന്നു. ഒപ്പം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കാണാനുള്ള സമയവും തേടിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ ഇന്ന് ആ നിർണായക കൂടിക്കാഴ്ച ദില്ലിയിൽ നടന്നേക്കും. ശശി തരൂർ മറ്റൊരു വിദേശയാത്രയ്ക്ക് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അതിനു മുന്നോടിയായി ഖാർഗെയെ കാണാനുള്ള നീക്കം നടത്തുകയാണ്, രാഹുലിനെ കാണാനുള്ള നീക്കം നടത്തുകയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് തന്നെ ഈ കൂടിക്കാഴ്ചകൾ സമയം ലഭിക്കുകയാണെങ്കിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അരുൺ,
പി ആർ സുനിൽ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഘട്ടത്തിലും തന്നെ പ്രചാരകനായി ക്ഷണിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ KPCC അതിനോട് വളരെ കരുതലോട് കൂടിയാണ് പ്രതികരിച്ചിരുന്നത്. താരപ്രചാര പട്ടികയിൽ ശശി തരൂരുണ്ടായിരുന്നു 8ാമത്തെ സ്ഥാനക്കാരനായി. പക്ഷേ ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം കേരളത്തിലെ മറ്റ് നേതാക്കൾ ഉന്നയിച്ചില്ല. രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമാണ് അക്കാര്യത്തിൽ വിമർശനം ഉന്നയിച്ചത്. പക്ഷേ രണ്ട് കാര്യങ്ങളിലായിരിക്കുമല്ലോ വിശദീകരണം നൽകുക ശശി തരൂർ. നേരത്തെ ഉദിത് രാജ് അടക്കമുള്ള നേതാക്കൾ, നേരത്തെ കോൺഗ്രസിൽ നിന്ന് തന്നെ ജയറാം രമേശ് അടക്കമുള്ള ആളുകൾ ശശി തരൂരിനെതിരെ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയതടക്കമുള്ള കാര്യങ്ങൾ. ഒപ്പം തന്നെ സംസ്ഥാനത്തിലെ KPCC നേതൃത്വവും തന്നെ പരിഗണിക്കുന്നില്ല. ഈ രണ്ടു പരാതിയായിരിക്കുമല്ലോ പ്രധാനമായും ധരിപ്പിക്കുക.
അരുണ, തീർച്ചയായും കേരളത്തിലെ സാഹചര്യങ്ങളിൽ ശശി തരൂരിന് കടുത്ത അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തന്നെ പ്രചരണത്തിനായി ആരും ക്ഷണിച്ചില്ല എന്നാണ് ശശി തരൂർ പരാതിയായി ഉന്നയിച്ചത്. ഇന്നലെ നടത്തിയ പരാമർശത്തിൽ ഒരു മിസ് കോൾ പോലും വന്നില്ല എന്നാണ് ശശി തരൂർ പറഞ്ഞത്. ഏതായാലും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഈ താരപ്രചാരകരുടെ പട്ടികയിൽ ശശി തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയതായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പട്ടികയൊക്കെ തന്നെ പുറത്തുവിട്ട് അതിന് ഒരു മറുപടിയൊക്കെ തന്നെ നൽകിയതാണ്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസുകാർ പറയുന്നത് ഇതിനൊക്കെ വിളിക്കേണ്ട കാര്യമുണ്ടോ എന്നതാണ്. പക്ഷേ ശശി തരൂർ ഒരു MP ആണ്. ആ MP എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾ ഷെഡ്യൂൾ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അതൊന്നും ചെയ്യാതെ എങ്ങനെ ഈ നിലമ്പൂരിലേക്ക് പോകണം എന്നതാണ് ശശി തരൂർ പ്രധാനമായും ഉയർത്തുന്ന ചോദ്യം.
ഓക്കെ.
അതുകൊണ്ട് ഈ വിഷയത്തിൽ ശശി തരൂരിന് കൃത്യമായ പരാതിയുണ്ട്, ആക്ഷേപമുണ്ട്. അത് ഹൈക്കമാൻഡിനെ അറിയിക്കും. രണ്ടാമത്തെ വിഷയം തീർച്ചയായും ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഏത് സാഹചര്യത്തിലാണ് പാർട്ടി നിലപാടിന് വിരുദ്ധമായ ഒരു അഭിപ്രായം പറഞ്ഞത് എന്ന കാര്യത്തിലും ഒരുപക്ഷെ ശശി തരൂർ വിശദീകരണം നൽകാൻ ശ്രമിച്ചേക്കും.